ഗോത്ര വിഭാഗങ്ങളുടെ ഭാഷാ വൈവിധ്യം കാത്തുസൂക്ഷിക്കാനുള്ള പ്രയത്നത്തിലാണ് വയനാട് പുൽപ്പള്ളി സ്വദേശിയായ രാമചന്ദ്രൻ കണ്ടാമല. സഹഗോത്രങ്ങളുടെ അടക്കം അപൂർവമായ വാക്കുകൾ ഉൾപ്പെടുത്തി നിഘണ്ടു തന്നെ തയ്യാറാക്കിയിരിക്കുകയാണ് ഗോത്ര വിഭാഗത്തിൽപ്പെട്ട രാമചന്ദ്രൻ. സാഹിത്യ അക്കാദമിയാണ് നിഘണ്ടു പ്രസിദ്ധീകരിക്കുന്നത്.
കാട്ട് കെല്ലുമ ഉറഞ്ഞു തുള്ളിയാടിയ ഞങ്ങളെ തെയ്യങ്ങളൊക്കെ കാട് മറിഞ്ഞ് പെയ്യ് നാങ്ങന്ന് കാടും നാടും നഷ്ടപ്പെട്ട സ്വന്തം ബന്ധമില്ലാത്ത വെറും അനാദി മെനിച്ചമ്മാറ്.
ഗോത്രവിഭാഗത്തിൽപ്പെട്ട എഴുത്തുകാരനാണ് പുൽപ്പള്ളി സ്വദേശിയായ രാമചന്ദ്രൻ കണ്ടാമല. വർഷങ്ങളായി കവിതയും ലേഖനങ്ങളുമൊക്കെ എഴുതാറുള്ള രാമചന്ദ്രൻ സഹഗോത്രങ്ങളുടെ ഭാഷാവൈവിധ്യം സംരക്ഷിക്കാനുള്ള ഉദ്യമത്തിലാണിപ്പോൾ. സഹഗോത്രങ്ങളായ പണിയ, ഊരാളി, കാട്ടുനായ്ക്ക, അടിയ വിഭാഗങ്ങളിലെ വൈവിധ്യമുള്ള വാക്കുകൾ എഴുതി സൂക്ഷിക്കാൻ തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ടിലധികമായി. അതിപ്പോൾ അപൂർവ ഭാഷാ നിഘണ്ടുവായി രൂപപ്പെട്ടിരിക്കുന്നു.
ഈ ഞാനിപ്പം ചെയ്ത ഭാഷ എന്ന് പറയുമ്പം അഞ്ച് സമുദായക്കാരാണ്. അടി അടിയ, പണിയ, കാട്ടുനായ്ക്ക, ഊരാളി, കുറുമ. അഞ്ച് ഭാഷയിൽ അഞ്ച് അഞ്ച് ഭാഷയും വ്യത്യസ്തമായ വാക്കുകളാണ് ഓരോരുത്തർ ഉച്ചരിക്കുന്നത്. പിന്നെ അവരുടെ ആചാരവും വ്യത്യസ്തമാണ്, വേഷവിധാനവും വ്യത്യസ്തമാണ്, സംസ്കാരവും വ്യത്യസ്തമാണ്. ചില വാക്കുകൾക്ക് രണ്ടർത്ഥം വരുന്ന വരാറുണ്ട്, ചില വാക്കുകൾക്കൊന്ന് തന്നെ ആയിട്ട് കിട്ടി. പ്രസിദ്ധീകരണം കേരള സാഹിത്യ അക്കാദമിയായിട്ട് എഗ്രിമെൻ്റ് എല്ലാം വെച്ചു. പിന്നെ അതിൻ്റെ ഒറിജിനൽ കോപ്പി കൊടുത്തു. അത് ഇപ്പോൾ കൊടുത്തിട്ടിപ്പോൾ ഒരു അഞ്ചാറ് മാസമായി. അത് അച്ചടിക്കാൻ തുടങ്ങിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
മറ്റു സമൂഹങ്ങളിൽ നടക്കുന്നതുപോലെ ഗോത്രവിഭാഗങ്ങൾക്കിടയിൽ ഭാഷാ പഠനം നടക്കാറില്ല. ഇത് അവരുടെ സംസ്കാരവും ഭാഷയും കാത്തുസൂക്ഷിക്കാൻ തടസ്സമാകുന്നുണ്ട്. ഇത്തരം ഭാഷാ വൈവിധ്യത്തെ വരുംകാലത്തിനായി കരുതി വയ്ക്കാനുള്ള പ്രയത്നമാണ് രാമചന്ദ്രനെ പോലുള്ളവർ നടത്തുന്നത്. രതീഷ് വാസുദേവൻ, News Malayalam, വയനാട്.